വിള്ളലുണ്ടായ നെടുംപൊയിൽ ചുരം റോഡിന്റെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. റോഡിലെ മണ്ണുമാറ്റുന്ന പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്.
നെടുംപൊയിൽ ചുരം റോഡിന്റെ പ്രവൃത്തിയാണ് ചൊവ്വാഴ്ച ആരംഭിച്ചത്. കഴിഞ്ഞ മാസം മുപ്പതിന് വിള്ളലുണ്ടായ ഭാഗത്താണ് പ്രവൃത്തി നടത്തുന്നത്. ഈ ഭാഗത്തെ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. റോഡിൽ നാൽപ്പത് മീറ്ററോളം നീളത്തിലാണ് കനത്ത മഴയിൽ വിള്ളൽ രൂപപ്പെട്ടത്. മൂന്നടിയോളം റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്. വലിയ അപകട ഭീഷണിയെ തുടർന്ന് ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. കണിച്ചാർ പഞ്ചായത്ത് അംഗം ജിമ്മി എബ്രഹാം, പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer Sheela Choran, assistant engineer V V Prasad എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. വിള്ളലിനെ തുടർന്ന് ചുരം റോഡിലെ ഗതാഗതം നിരോധിച്ചതോടെ പ്രദേശത്ത് യാത്രാക്ലേശവും രൂക്ഷമായിരിക്കുകയാണ്.
ഇവിടെ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാഹന ഗതാഗതം സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ വലിയ പ്രയാസങ്ങളാണ് ഈ മേഖലയിലെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ആ, പേരിയ മേഖലയിലും അവിടെ നിന്നിങ്ങോട്ട് നെടുമ്പൊയിൽ ടൗണിനിടയിലുള്ള ഭാഗത്തെ ജനങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു നിലയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. അതിന് പരിഹാരം എന്ന നിലയിലാണ് വളരെ ജാഗ്രതയോടുകൂടി ഗവൺമെന്റ് തലത്തിൽ ഗവൺമെന്റ് തന്നെ ഈ റോഡ് പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഇതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വാഹന ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
News bureau, Peravoor.